നമസ്കാരം. പശ്ചിമ bengal ഇലെ trinamulcongress സർക്കാർ എന്തിനാണ് bjp വനിതാ എം പിമാരെ sandeshkhali സന്ദർശിക്കുന്നതിനെ എതിർക്കുന്നതെന്ന് മുതിർന്ന bjp നേതാവും മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷയുമായ വനതി ശ്രീനിവാസൻ. trinamulcongress സുതാര്യമാണോ എന്ന സംശയമുണ്ടെന്നും അവിടെ അതിക്രമത്തിനിരയായവരെ കാണുന്നതിൽ നിന്നും bjp എം പിമാരെ തടഞ്ഞത് ആശ്ചര്യജനകമാണെന്നും അവർ പറഞ്ഞു. നോർത്ത് ഇരുപത്തിനാല് പർഗാനാസ് ജില്ലയിലെ sandeshkhaliയിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമ ആരോപണങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ bengal ഇലെ ടി എം സി ഭരണത്തിൽ സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ല എന്നും ആരോപിച്ചു. പശ്ചിമ bengal ഇൽ സ്ത്രീകൾ ഒട്ടും തന്നെ സുരക്ഷിതരല്ല. trinamulcongress സർക്കാർ വളരെ സുതാര്യമാണെങ്കിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ വനിതാ എം പിമാരെ sandeshkhaliയിലെ ഇരകളെ കാണുന്നതിൽ നിന്ന് തടയുന്നത്? എന്താണ് അവർ മറയ്ക്കാൻ ശ്രമിക്കുന്നത്? മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അവരിത് ചോദിച്ചത്. bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സമാനമായ ക്രൂരതകൾ ഉണ്ടായപ്പോൾ bjp മൗനം പാലിച്ചു എന്ന ആരോപണത്തോട് പ്രതികരിക്കവെ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരെയും bjp ഒരിക്കലും രക്ഷിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു. പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊന്നും തന്നെ bjp ആരെയും സംരക്ഷിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഒട്ടും സഹിഷ്ണുതയില്ല. എന്നാൽ ഇവിടെ കഥ വ്യത്യസ്തമാണെന്നും അവർ അവകാശപ്പെട്ടു. പശ്ചിമ bengal ഇൽ ഭരിക്കുന്ന പാർട്ടി ഹീനമായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായ ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നും ശ്രീനിവാസൻ ആരോപിച്ചു. ഉത്തർപ്രദേശിലേക്കോ മണിപ്പൂരിലേക്കോ സംഘങ്ങളെ അയക്കാൻ ടി എം സി നേതൃത്വത്തിന് സ്വാതന്ത്ര്യമുണ്ടെന്ന് bjp നേതാവ് പറഞ്ഞു. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ നടക്കുന്ന വിവിധ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ഇങ്ങോട്ട് എന്തിനാണ് വരുന്നതെന്ന് പറയാനാകില്ല എന്നും അവർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് bengal ഇലെ ഓരോ സ്ത്രീകളിലേക്കും bjp Mahila Morcha ഈ വിഷയങ്ങൾ എത്തിക്കുമെന്നും ശ്രീനിവാസൻ പറഞ്ഞു. വരുന്ന തിരഞ്ഞെടുപ്പിൽ sandeshkhali നിർണായക വിഷയമാകുമെന്നും അവർ പറഞ്ഞു. മാർച്ച് ആറിന് നോർത്ത് ഇരുപത്തിനാല് പർഗാനാസ് ജില്ലയിലെ ബരാസത്തിൽ നടക്കുന്ന വനിതാ റാലിയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം പശ്ചിമ bengal ഇലെ bjpയുടെ നാലായിരത്തിലധികം മഹിളാ മണ്ഡലങ്ങളിൽ തത്സമയം കാണിക്കുമെന്നും അവർ പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ ഏർപ്പെടുന്ന കുറ്റവാളികളെ trinamulcongress സംരക്ഷിക്കുകയാണെന്നും അവർ ആരോപിച്ചു. Web desk Tatwamayi News.